Warte.
Hello friends, ഞാൻ മത്തായി മണ്ഡപത്തിൽ. ഒരുപാട് നാളായി എൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ട്. തിരക്ക്, ഭയങ്കര തിരക്ക്, അതുകൊണ്ടാണ്. കാരണം നമുക്ക് ഒരു വരുമാന മാർഗമല്ല യൂട്യൂബ്, ഒരു ടൈം പാസിന് കോവിഡ് വന്ന സമയത്തൊക്കെ തുടങ്ങിയതാണ്. അപ്പം നമ്മുടെ യാത്രകളും നമ്മുടെ ജീവിതാനുഭവങ്ങളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ എയിം എൻ്റെ ഈ ചാനലിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലിയോടുള്ള ബന്ധത്തിൽ കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോ, ഇന്ന് ഈ ഇടുന്നൊരു വീഡിയോയുടെ ഒരു പ്രത്യേകത നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ ഭീകരന്മാരായിട്ടുള്ള പട്ടികൾ, നായ, ഡോഗ്സ്, ഇതൊക്കെ നിരന്തരം നമ്മുടെ തെരുവുകളിലും അല്ലെങ്കിൽ ആ ലെവലിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചെറിയ കുട്ടികളെ കടിച്ചു കൊന്നു ഈ അടുത്ത് വരെ, അല്ലെങ്കിൽ മുറിവേൽപ്പിക്കുന്നു. ഒരു ഭീകര അന്തരീക്ഷമാണ് ഇന്ന് തെരുവ് നായകൾ നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, അതായത് യൂറോപ്പിലാണ് അവർ സെറ്റിലായിട്ടുള്ളത്. അവരുടെ വീട്ടിൽ അവരുടെ പട്ടിയുടെ birthday നടത്തുന്ന ഒരു ഫോട്ടോ അയച്ചു തന്നു. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, പട്ടിയുടെ birthday നടത്തിയേ. അപ്പോൾ അവർ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് ഒരു നായേനെ അല്ലെങ്കിൽ ഒരു പട്ടീനെ അവർ വളർത്തുന്നത്. സ്വന്തം വീട്ടിലെ മക്കളെക്കാളും കാര്യമായിട്ട് അവർ കാണുന്നത്, എടുക്കുന്നത്. കാരണം സ്വന്തം വീട്ടിലടച്ചിട്ട് പോയാൽ അവർ തിരിച്ചു വരുമ്പോൾ അവരെ കാത്തിരിക്കുന്നത് ആ നായയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹം അവർക്ക് ഭയങ്കര ഇതാണ്. പട്ടീനെ പല്ല് തേപ്പിക്കുക, birthday നടത്തുക, നടത്താൻ കൊണ്ടുപോവുക, കളിക്കാൻ കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള ആ പട്ടിയുടെ എല്ലാ ആക്ടിവിറ്റീസിനും അവർ കൂടെ നിൽക്കുകയാണ്. തന്നെയല്ല, ഞാനും യൂറോപ്പിലും ഒക്കെ പോയിട്ട് ഈ യൂറോപ്യൻസൊക്കെ അവരുടെ കൂടെ നടക്കുമ്പോൾ, ഈവനിങ് വാക്കിനും ഒക്കെ പോകുമ്പോൾ ഈ നായക്കുട്ടികളെയൊക്കെ നല്ല ഉടുപ്പൊക്കെ ഇടിച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്ത് ചങ്ങലയൊക്കെ പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊരു ഷോർട്ട് ചെറിയ വീഡിയോ ആണ്. ഇത് കഴിയുന്നതുവരെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പട്ടിക്കുഞ്ഞിനെ ഇതാ നമ്മുടെ സുഹൃത്ത് പല്ലൊക്കെ തേച്ച് നല്ല മിടുക്കനാകണ്ട്.
Warte.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞ പോലെ പ്രധാന ഐറ്റമായ നമ്മുടെ Jimmy,
Jimmy, warte. Jimmy.
ആ ജിമ്മി ജിമ്മി ചാകര ഫോട്ടോ എടുക്കണു.
ജിമ്മിയുടെ പേരാണ് ജിമ്മി. ജിമ്മിയുടെ birthday ആഘോഷത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്.
Happy birthday. എടാ തീയാ നീ മുറിച്ചാലോ?
കേക്കൊക്കെ വെച്ച് തൊപ്പിയും ടൈയൊക്കെ കെട്ടി ആള് ഭയങ്കര ജെന്റിൽമാനായിക്കാണ്.
ഇതിന്റെ ഇത് ഫോട്ടോ എടുത്തില്ലേ?
ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ birthday ജിമ്മിയുടെ ആഘോഷവേളയാണ് കാണുന്നത്.
Sitz. Mach hier von
ശരാശരി ഒരു യൂറോപ്യൻ ആളുകൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ വീടുകളിൽ അവർ ഇതുപോലുള്ള നായ പട്ടികളെയൊക്കെ വളർത്തി അവരുടെ കൂടെ കളിക്കുകയും അവർക്കൊരു കൂട്ടും തുണയൊക്കെ ആകുന്ന ഒരു ചരിത്രം നമുക്ക് പണ്ട് കാലം തൊട്ടേ ഉണ്ട്.
എന്റെ ആടിക്കായിക്കോട്ടെ.
തന്നെയല്ല അവരെ കളിപ്പിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക, വീട്ടിൽ നിന്ന് പുറത്ത് ഇറക്കാതെ അവരുടെ ബെഡുകളിലൊക്കെ ഉറക്കുക, ഇങ്ങനൊരു വളരെ രസകരമായ ചില സമ്പ്രദായമാണ് European സംസ്കാരത്തിലൊക്കെ കാണുന്നത്.
Extra അങ്ങനെ sitzen die aber nicht gern.
ഇന്ന് നമ്മുടെ നാട്ടിലും ഈ ഒരു ചുവട് പിടിച്ചൊക്കെ ഇങ്ങനെ ഒക്കെ നായ്ക്കുട്ടികളെയൊക്കെ വളർത്തുന്നുണ്ട്. ഒരു പുതിയ ട്രെൻഡായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നല്ല ഇനം പട്ടികളൊക്കെ മാറ്റുന്നുണ്ട്. ഇതാ മട്ടുപ്പാവിൽ നിന്ന് താഴത്തേക്ക് കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്ന പട്ടിക്കുഞ്ഞ്. അവൻ വളരെ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്ലാങ്കറ്റൊക്കെ പുതച്ച് അടിപൊളിയായിട്ട് ഉറങ്ങുന്നു. തണുപ്പ് രാജ്യമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ബ്ലാങ്കറ്റൊക്കെ കൊടുത്ത് നല്ല മനുഷ്യ കുഞ്ഞുങ്ങൾ കിടക്കുന്ന മാതിരി ഉള്ള ഒരു അവസ്ഥയാണ്. വളരെ സൈലൻ്റായിട്ട് നന്നായിട്ട് ഉറങ്ങുന്നു. എന്തായാലും വളരെ രസകരമായ ഒരു കാഴ്ചയാണ് ഇതാ. അവൻ്റെ വളരെ മനോഹരമായിട്ട് സ്നേഹത്തോടെയൊക്കെ നോക്കുന്നു. അവരുടെ ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ അടുത്തുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ച് ഗ്രൗണ്ടിൽ അവർ അവിടെ സപ്പോർട്ടൊക്കെ ആയിട്ട് നിന്ന് കളിപ്പിക്കുകയും ഓടിക്കളിക്കുകയും എക്സസൈസും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. തന്നെയല്ല ഒരു പ്രത്യേകതരം ബെൽറ്റൊക്കെ കെട്ടിയിട്ടുണ്ട് അവർ അതിൻ്റെ ചങ്ങല കെട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവരെ അവിടുത്തെ ഗവൺമെൻറ് അനുശാസിക്കുന്ന രീതിയിലുള്ള കുത്തിവയ്പ്പും ലൈസൻസുകളും ഒക്കെ നമ്മുടെ നാട്ടിലും ഇതുണ്ട്. യൂറോപ്പിലെ നായ്ക്കളെ അവർ പാലും തേനും കൊടുത്ത് birthday ആഘോഷിച്ച് വളർത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ തെരുവുകളിൽ ഗുണ്ടായിസം കാണിക്കുന്ന നായ്ക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങുന്ന ഭീകരരായ നായ്ക്കളാണ്. ആര് കടിച്ചാലും എന്ത് സംഭവിച്ചാലും നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. അത്രയ്ക്കധികം ഭീകരാവസ്ഥ. ഇതാ തെരുവ് നായ്ക്കൾ കടിച്ചു കീറുന്ന കൊല്ലുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെത്തിച്ചു. ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ കടിച്ചു കീറുന്ന അവസ്ഥയാണിന്ന് നമ്മുടെ നാട്ടിൽ സംജാതമായിരിക്കുന്നത്.